അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? നമുക്കിവിടെ സുഖമാണ് കേട്ടോ. എന്നുണ്ടല്ലേ നമ്മൾ രാവിലത്തെ വ്ളോഗും കുക്കിങ്ങും ഇങ്ങനെ കാണിച്ചു. ഇന്ന് രാവിലെ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഉണ്ടായിട്ടില്ല. ഇന്നലത്തെ ബാക്കി സാരി കൊണ്ടൊക്കെ ഒത്തുകൂടിക്കൊരു മീൻ പൊരിച്ചു. അപ്പം ഇന്ന് സ്കൂൾ വിട്ട് വന്നതിന്റെ ശേഷമുള്ള ഒരു വീഡിയോ ആണ്. അപ്പം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം, അടിപൊളി വീഡിയോ ആണ്. പിന്നെന്താ വെച്ചാൽ ഇതിൽ ഇളയച്ചനും കുട്ടികളൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, വീഡിയോക്ക് ലൈക്ക് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ചിലപ്പം ദേഷ്യം വരും, ഒരിക്കലും ദേഷ്യം പറയരുത്. മറക്കണേന് ഞാൻ പറയാം, എനിക്കൊരു സമാധാനത്തിന്. അങ്ങനെ നമ്മളത് അടുക്കളയിലെത്തിയിട്ടുണ്ട്. ശാലും മോനൊക്കെ വന്നു. ഇന്ന് അടുക്കള നമ്മൾ ബാബുവിനോട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളൊന്നും ഇങ്ങോട്ട് മാറി നിന്നിക്കണ്ടോ. ഇതൊക്കെ പിന്നെ ഞാനാണ് ചെയ്യണത്. കടലയും കിഴങ്ങും അടുപ്പത്ത് വെക്കുകയാണ്. പാനിപൂരിയാണ് ഉണ്ടാക്കണത്. അതിക്കുള്ള മസാല എത്ര ഇത് എനിക്കറിയില്ല. അടുക്കളയൊന്നും കാണാൻ തന്നെ വയ്യ കേട്ടോ. അപ്പം ഞാൻ വല്ലാതെ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല. എന്നാൽ വീഡിയോ ഒന്നും ശരിയായിട്ടുണ്ടാവില്ല. അങ്ങനെ ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ആദ്യം 2 വിസിൽ ഉപ്പിടാതെ വേവിച്ചു. പിന്നെ ഉപ്പിട്ടിട്ട് 2 വിസിലും അടുപ്പിച്ചു. നല്ല വെന്തിട്ടുണ്ട്. അതിന് 2 കഷ്ണം കിഴങ്ങാണ് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് എല്ലാതും നല്ലാണ്ട് ഒരതി ഉടക്കണം കേട്ടോ. നല്ല ഒരതി ഉടക്കണം എന്ന് പറഞ്ഞാൽ നല്ല ഒരതി ഉടക്കണം. അങ്ങനെ അത് ഒരുതി ഉടച്ചിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ബാബു തക്കാളിയും പച്ചമുളകും അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് കനത്തിൽ തന്നെ ആയിക്കോട്ടെ, മിക്സിയിൽ അടിച്ചാൽ എടുക്കാനുള്ളതാണല്ലോ. പിന്നെ എരിവ് ഞമ്മക്ക് എത്രയോ വേണ്ടു അതിനനുസരിച്ച് ഇടുക. നമ്മളൊരു പച്ചമുളകാണ് ഇട്ടിക്കണത്. കാരണം ഇന്ന് കുട്ടികൾ നല്ല എല്ലാവരും നല്ല തിന്നണതാണ്, അപ്പോൾ അത് പറ്റൂലല്ലോ. അങ്ങനെ മല്ലിച്ചപ്പും പൊതീനയും ആ 2 കഷ്ണം കിഴങ്ങ് എടുത്ത് വെച്ചിരുന്നു. അതും 2 കഷ്ണം പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിക്ക് നമ്മൾ ഈ വാട്ടി വെച്ച മസാലയും പാടെ ഇട്ട് കൊടുക്കുക. ലേശം ഉപ്പ് ഇട്ട് കൊടുത്തതിന്റെ ശേഷം മിക്സിയിൽ നല്ലോണം അടിച്ചെടുക്കുക കേട്ടോ. മിക്സിയിൽ നല്ലോണം അടിച്ചെടുത്തിട്ട് നമ്മളിത് ചട്ടിയിലിട്ട് വാട്ടി ആ ചട്ടി തന്നെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതിൽ ലേശം എണ്ണയുടെ ഇതൊക്കെ ഉണ്ട്, അതുകൊണ്ട് എണ്ണയൊന്നും പാരുന്നില്ല. എന്നിട്ട് അതിക്ക് ഈ അരച്ച് വെച്ച മസാല ചേർത്ത് കൊടുത്തു. ഇനി ഒന്ന് ചെറിയൊരു തള വരുമ്പോൾ നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ച പച്ചക്കടലയും കിഴങ്ങും ഉണ്ടല്ലോ, അത് ഇതിലേക്ക് പാർന്ന് കൊടുക്കണം. എന്നിട്ട് നല്ലൊന്ന് തിളപ്പിക്കണം കേട്ടോ. കാരണം നമ്മൾ മിക്സിയിൽ അടിച്ചെടുത്തതാണല്ലോ നമ്മൾ മല്ലിച്ചപ്പും പുതിനയും അതുപോലെ തന്നെ പട്ടയൊക്കെ ആവുമ്പാടെ ഇതിലേക്ക് ഇട്ട് നല്ലൊന്ന് തിളക്കാൻ വേണ്ടിയാണ് ഈ പരിപാടി ചെയ്യണത്. പിന്നെ ഇപ്പുറത്തെ അടുപ്പത്ത് ഇതാ പൂരി ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇപ്പത്തിന് ഇളയച്ചനും കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. രസമാണ് എല്ലാവരും പാടാവുമ്പോൾ. തോനുണ്ടോ ഇല്ലയെന്നല്ല, എല്ലാവരും കൂടി കിട്ടിയവർക്ക് കിട്ടും, കിട്ടാത്തവർക്ക് കിട്ടണ്ട. അങ്ങനെയൊക്കെ ആകുമ്പോൾ തന്നെയാണ് നമ്മൾ തിന്ന് മറക്കാതിരിക്കുള്ളൂ. അങ്ങനെ ഇതാ ഞാനതായി ഇട്ട് കൊടുത്തിട്ട് അത് പറയാൻ മറന്നു. അത് നല്ലോണം തിളച്ചോട്ടെ. തിളച്ചതിന്റെ ശേഷം നമുക്ക് അത് ഓഫാക്കി വെക്കണം കേട്ടോ. പാനിപൂരി ഞാൻ കുറച്ച് നല്ല ചോന്നിട്ടും ഇതാക്കിയിട്ടുണ്ട്, കുറച്ച് വെള്ള കളറിലും. കാരണം ചോന്ന് ഇതാക്കുമ്പോഴാണ് നമ്മൾ ആ മേലെ പൊട്ടിച്ചിട്ട് ഇങ്ങനെ അതിക്ക് പാരാൻ പറ്റുള്ളൂ. അല്ലാതെ വെളുത്തുങ്ങാണ്ടാവുമ്പോൾ നമുക്കത് കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പം തണുത്ത് ഇതാവാനൊരു സാധ്യത ഉണ്ടാവുകൊണ്ടാണ് അങ്ങനെ ചെയ്തത് കേട്ടോ.
ഇവിടെ പിന്നെ സഹായത്തിന് ഓലൊക്കെ വന്നിട്ടുണ്ട്. വീതനൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവണം. നമ്മൾ ഓരോ പണിയെടുക്കുമ്പോൾ എന്താ വെച്ചും അത് കച്ചറ ഒഴിവാക്കും, എന്നിട്ടത് പിന്നെ ഇതാക്കും, അങ്ങനെയാണല്ലോ. പിന്നെ പാനിപൂരി നമുക്ക് റോഡ് സൈഡിൽ നിന്നൊന്നും അങ്ങനെ തിന്നാൻ തോന്നില്ല കേട്ടോ. അത് കാണുമ്പോൾ എന്തൊക്കെയോ ഇങ്ങോട്ട് തോന്നും. അപ്പം ഞാനങ്ങനെ തിന്നലില്ല. ഒരു വട്ടം ഇങ്ങനെ പെരയിൽ ഉണ്ടാക്കി അന്ന് എനിക്ക് നല്ല ഇഷ്ടമായി. പക്ഷേ തുന്നാരപ്പനിയാണ്, ഒരുപാട് പണിയാണ് കേട്ടോ അത് ഉണ്ടാക്കാൻ. അതുമല്ല പൈസക്കും വല്ലാത്ത ചിലവാണ് ഇത് ഉണ്ടാക്കാൻ. അങ്ങനെ ഇതാ അതൊക്കെ പൊരി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പാനിപൂരി ഇതൊരു പാത്രം പൊരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് തോന്നും ഒരുപാടുണ്ട്, പക്ഷേ എല്ലാവരും പാടെ കൂടി തിന്നുമ്പോൾ അതൊന്നും തികയാതെ വരുന്നൊരിതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് എന്താ പരിപാടി വെച്ചാൽ മോനൂനൊരു പണി ഏൽപ്പിച്ചിരുന്നു, ക്യാരറ്റ് ഒരതാൻ. ക്യാരറ്റ് ഇത് ഒരതി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വെല്ലുള്ളി മുറിച്ച് വെച്ചിട്ടുണ്ട് ഇളയച്ചി. അങ്ങനെ ഇതൊക്കെ സെറ്റായി ഞങ്ങളിതാ കൊലായ്മ കൊണ്ടുപോയിരുന്ന് തിന്നാണ്ട് എല്ലാവരും ഇരുന്നിക്കണ്. അപ്പോൾ ഇനിയില്ലേ ബാബുവാണ് ശരിയാക്കാല്ലേ. അപ്പോൾ എല്ലാവർക്കും ഓരോ പൂരി ഞാൻ കയ്യിൽ കൊടുത്തു. ഇനി ഇതാ 2 പ്ലേറ്റ് ശരിയാക്കി വെച്ചിട്ടുണ്ട്. അതിക്ക് എന്തൊക്കെയാണ് ഇടാണ്ട സാധനങ്ങളൊക്കെ അവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. മിച്ചറുണ്ട്, പൊരിയുണ്ട്, പിന്നെ വേറെ എന്തോ ഒരു ഇതുണ്ട് കേട്ടോ, എനിക്കെന്താ അറിയില്ല. തക്കാളി നുറുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് 2 ഫാമിലിക്കായിട്ട് 2 പാത്രത്തിൽ കണ്ടാക്കുകയാണ് കേട്ടോ. ഒരു പാത്രം ഓൽക്ക് ഇളയച്ചനും കുട്ടികൾക്കും, ഒരു പാത്രം ഞങ്ങൾക്കും ആയിട്ട് ആക്കാണ്. അപ്പോൾ പൊട്ടിച്ച് തിന്നാനും ഓൽക്ക് പൂതിയുണ്ട്. അപ്പോൾ കുറച്ച് അങ്ങനെയും വെക്കാച്ചിട്ടാട്ടോ ഈ കാട്ടണത്. അങ്ങനെ ഇത് ശരിയായിട്ട്. പക്ഷേ ഇത് ഭയങ്കര ടേസ്റ്റാണ്. പണിയെടുക്കാനാണ് കേട്ടോ വയ്യാത്തത്. അതിനിടയ്ക്ക് ഞാൻ എന്ത് ചെയ്തു, അടുക്കളയിൽ പോയി എല്ലാതും റെഡിയാക്കി വീതനൊക്കെ ഇത് തട്ടിക്കൊട്ടി ശരിയാക്കി കണ്ട് പോന്നിക്കാണ്. അല്ലെങ്കിൽ ഞമ്മിത് തിന്നലേ കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് അങ്ങനെ വർത്താനം പറഞ്ഞിട്ട് അതൊരു രസമാണല്ലോ, നമുക്ക് നീച്ച് പോവാൻ തന്നെ തോന്നൂല. അങ്ങനെ ഓരോ അടുക്ക് ഓരോന്ന് ഇങ്ങനെ ഇട്ടതിൻ്റെ ശേഷം ഈ മസാലക്കറി ഇത് അതിൻ്റെ മേലെ കൂടെ ഒഴിച്ചിണു. ഒരു ചട്ടി മസാലക്കറി ഉണ്ടാക്കുമ്പോൾ എന്ത് പറഞ്ഞു, നാളെ അപ്പത്ത് കൊടുക്കാൻ നല്ല ടേസ്റ്റാണല്ലോ. ഈ മല്ലിച്ചപ്പും പുതിനയും കിഴങ്ങും അതുപോലെ പച്ചപ്പട്ടാണിയും ലേശം മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ പറയാൻ മറന്നിട്ടുണ്ട്. അങ്ങനെ ഇതൊക്കെ ശരിയായിട്ടുണ്ട്. ഇനി ഓരോ ട്രിപ്പ് ബെന്നിടട്ടെ. മക്കളിങ്ങനെ കാത്ത് നിൽക്കുകയാണ്, ഇത് എപ്പോഴാ കിട്ടുക എപ്പോഴാ കിട്ടുക. ഞാൻ മക്കളെ ഒന്ന് കാണിച്ചു തരട്ടെ, ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവർക്കൊക്കെ ദേഷ്യം വരൽ തുടങ്ങും. ഷാലു ഇവിടെ നിന്നിങ്ങനെ പറയുന്നുണ്ട്, ഇത് എത്ര നേരം കഴിഞ്ഞിട്ടാ തരിക, അരമണിക്കൂർ കഴിഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. ബാബു ആണെങ്കിൽ ആക്കത്തിന് ഇങ്ങനെ ഉണ്ടാക്കി എടുക്കുകയാണ്, നല്ല വൃത്തിയിൽ തരാൻ വേണ്ടി കണ്ടോ. ഭയങ്കര ചൂടുമാണ്. ഇത് ചൂട് കൊടുക്കണേ തിന്നാനൊന്നും ആർക്കും വയ്ക്കൂല. കണ്ടില്ല നിങ്ങൾ, മക്കളിങ്ങനെ വെയിറ്റ് ചെയ്ത് ചോദിച്ചാൽ തുടങ്ങിയിരിക്കണ്. അപ്പോൾ അങ്ങനെ കഴിഞ്ഞു. ഇനി എന്ത് ചെയ്യട്ടെ, ഇത് ഓരോരുത്തർക്കും ഓരോ പാത്രങ്ങളാണ് കൊടുക്കട്ടെ. പിന്നെ ഒരു കാര്യം എന്താ വെച്ചാൽ നമ്മൾ എവിടേക്കും പോകണില്ല, നമ്മളെ കൂട്ടും കുടുംബത്തിനോടൊക്കെ അതുപോലെ ഇങ്ങനെ പോയി മക്കൾക്ക് പഠിപ്പിച്ച് കൊടുക്കണം. അല്ലെങ്കിൽ മക്കൾക്ക് ഇതൊന്നും അറിയില്ല. അപ്പം ജനറേഷൻ ഇങ്ങനെ മാറി മാറി വരുന്നതിനനുസരിച്ച് മക്കൾക്ക് കൂട്ടും കുടുംബമൊന്നും അറിയില്ല. 10ാം ക്ലാസ് കഴിഞ്ഞാൽ തന്നെ ചില കുട്ടികളൊന്നും ഉമ്മാരെ പെരേക്ക് പോകില്ലല്ലോ.
ആദ്യമൊക്കെ അങ്ങനെയല്ല, ഒരു വ്യാഴാഴ്ച ദിവസം ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ ഉമ്മാടെ പെരേക്ക് മണ്ടിയിരുന്നു. ഇപ്പം മക്കൾക്കൊന്നും അതിന്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ പോവുകയാണെങ്കിലും മക്കൾക്ക് ഫോണിന്റെ ആവശ്യമുള്ളൂ. അതിനെക്കാട്ടൊക്കെ നല്ല അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവുക. പിന്നെ ഞങ്ങൾക്ക് എന്താ വെച്ചിട്ട് ഇളയച്ചന്റെ പെര ഇവിടെ അടുത്താണ്, ഒരു നാത്തൂന്റെ പെര ഇവിടെ അടുത്താണ്. അപ്പം അങ്ങോട്ട് രണ്ടിടത്തേക്കും പോകും. ചെറിയ നാത്തൂൻ വളാഞ്ചേരിയാണ് കേട്ടോ. അവിടേക്ക് എപ്പോഴൊന്നും പോവലില്ല, എപ്പോഴേലൊക്കെ ഞങ്ങൾ പോവലുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഇത് എത്ര നേരമായി ഓരോന്ന് ഓരോന്ന് ഇടുന്നത്. നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചോ എനിക്കറിയില്ല. ഒരുപാട് സമയം അപ്പം ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കണതോ. ഇതൊക്കെ നമ്മൾ എഡിറ്റ് ചെയ്യുമ്പോൾ കുറേ മുറിച്ച് കളഞ്ഞിട്ടൊക്കെയാണ് കേട്ടോ ഇതാക്കണത്. പിന്നെ ഇവിടെയൊക്കെ എനിക്ക് അങ്ങനെ വോയിസ് കൊടുക്കാൻ പോകുന്നില്ല. പക്ഷേ അവിടെയൊക്കെ എന്റെ ഇളയച്ചിന്റെ ഒച്ച വല്ലാതെ കേൾക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മക്കളും അത് തല്ലുകൂടുന്നതൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ ഒഴിവാക്കിയതാണ്. അങ്ങനെ എല്ലാതും കലാശിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അവസാനം ഇതാ എല്ലാവരും രണ്ടു കൂട്ടരും തിന്നാണ്. അപ്പോൾ ഭയങ്കര ചൂടാണ് കേട്ടോ. കുട്ടികൾക്കൊന്നും തിന്നാൻ തന്നെ വെയ്ക്കണില്ല. അങ്ങനെ അത് കഴിഞ്ഞു, പ്ലേറ്റ് കാലിയായി. അതിന്റെ ശേഷം അതാ ഓരോന്ന് ഉടച്ചിട്ട് അതിക്ക് എല്ലാ മസാലയും നുള്ളുറുമ്പിട്ടുങ്ങാണ്ട് ഒരു പുളിവെള്ളം ഉണ്ട് കേട്ടോ പാരാൻ. ഇതിൽ അവസാനമായിട്ട് ആ പുളിവെള്ളം വാങ്ങണ ഒരു മസാലക്കൂട്ടാണ്. അത് എനിക്ക് വലിയ ഇഷ്ടമായില്ല, ആരും തിന്നില്ല കേട്ടോ. ബാബുവിനെ തിന്നിട്ട് പറഞ്ഞ രസമില്ല. അപ്പം അതങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി എന്ന് പറഞ്ഞ മാതിരി രണ്ടപ്പം ഞങ്ങളെല്ലാവരും തിന്ന് അങ്ങനെ ഓരോരുത്തർക്ക് കൊടുക്കുക. അപ്പം മക്കൾ തിന്നോട്ടെ വെച്ചിട്ട് ആരും അങ്ങനെ വാങ്ങണമൊന്നുമില്ല, ഓൽക്കല്ല വേണ്ടത്. അങ്ങനെ ഇളയച്ചനെല്ലാം പറ്റിക്കണതാ. അനൂസ് തിന്നണുണ്ട്. ഇളയച്ചന് 3 മക്കളാണ് കേട്ടോ. അങ്ങനെ ഷാലു ഒറ്റ കൊഴിച്ച് തിന്നാണ്. ഷാലുവിന് തികഞ്ഞിട്ടില്ല, അതിനില്ല ഇതാണ് കേട്ടോ, തെറ്റാണ് ഇവിടെ, ഓനിക്ക് തികഞ്ഞിട്ടില്ല. അപ്പം ഞാൻ ആ ചട്ടിക്ക് തുടച്ചിട്ടോ എന്ന് പറഞ്ഞിട്ട് കണ്ടില്ല നിങ്ങൾ ഇവിടെ ആകെ ഇതാക്കിക്കണു. എന്നാലും വേണ്ടില്ല, എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവസാനം ഞമ്മക്കൊന്ന് അടിച്ചോരി തുടച്ചാൽ അത് വൃത്തിയായില്ലേ. അങ്ങനെ ഈ ചട്ടിയുണ്ട്, ചട്ടിക്ക് നാളേക്കുള്ള കറിയൊന്നും ഇല്ല കേട്ടോ. നല്ല പറ്റിയിരിക്കണ് മസാലക്കൂട്ട്. ലേശം ഉള്ളി ബാക്കിയുണ്ട്. അപ്പോൾ ആ ഉള്ളിയും കയ്യിലേക്ക് ഇട്ടിട്ട് ഇളയച്ചൻ തിന്നുന്നുണ്ട്. ചട്ടി ഒരാൾക്ക് വേണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഷാലും മോനും ഇവിടെ ചട്ടിക്ക് തല്ലുകൂടുന്നുണ്ട്. ഇളയച്ചൻ കയ്യിലേക്ക് ലേശം മസാല എടുത്തുകൊണ്ട് അങ്ങനെ എടുത്തു. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. എന്നിട്ട് ഇതാ ഇത് ചട്ടി തുടച്ച് തിന്നണ കണ്ടോളി കേട്ടോ. ചട്ടിക്കെല്ലാതും ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലേസിച്ചല്ല അതൊക്കെ. എന്നാൽ പാത്രത്തിൽ ഇനി നുള്ളുറുമ്പ് ഇരിക്കൂല. നമുക്ക് ഈ പാത്രം മൂറി വെക്കണം എന്നുള്ളതൊക്കെ ഒജ്ജണ്ടേ. അപ്പോൾ ഇളയച്ചി എല്ലാ ക്യാരറ്റിന്റെ ഉള്ളിലൊക്കെ മസാല ആയിക്കിട്ട് കൊടുത്തു. ലേശം മിച്ചറും പൊരിയൊക്കെ പാടിട്ട് കൊടുത്തു. പാനിപൂരി കഴിഞ്ഞിരിക്കണം കേട്ടോ. പാനിപൂരിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരുപാട് ഉണ്ടാക്കാൻ നല്ലത്. ഈ മസാല ഉണ്ടാക്കാനാണ് പ്രയാസം. പാനിപൂരിയൊക്കെ ഇപ്പം എല്ലാതും പീടിയിൽ നിന്ന് വാങ്ങാൻ കിട്ടുമല്ലോ, അതുകൊണ്ട് വലിയ കുടുക്കൊന്നുമില്ലല്ലോ. അങ്ങനെ ചട്ടിക്ക് ഇതപ്പോൾ ഇവിടെ പൊടിയും വലിയും കൂടുകയാണ് കേട്ടോ. ഭയങ്കര തല്ല. അങ്ങനെ ഇതാ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഓല് പോവാൻ നിൽക്കുകയാണ് കേട്ടോ. ഇപ്പം സമയം രാത്രി 9:30 മണി ആയിക്കണം കേട്ടോ. അപ്പോൾ ഓല് പോവാണ്. അപ്പോൾ കുട്ടികളും ഇങ്ങോട്ട് തന്നെ വന്ന് അങ്ങനെ ഇതാക്കണുണ്ട്. അങ്ങനെ കുറച്ച് നേരമൊക്കെ ഇവിടെ പിന്നെ ഇരുന്ന് സലാം പറഞ്ഞ് ഇതാ ഓല് പോവാൻ ഒരുങ്ങണു. ഇനി ഞമ്മക്ക് അല്ലറ ചില്ലറ പരിപാടി ഉണ്ട്. അപ്പോൾ രാത്രിയിൽ വെച്ച ചോറ് അങ്ങനെ അങ്ങോട്ട് ബാക്കിയായി എന്ന് പറയാം. ആർക്കും ഇനി ചോറ് വേണ്ടത് തിന്ന് നമുക്ക് ലേസം തിന്നാലും പള്ള നിറഞ്ഞ മാതിരിയാണല്ലോ.
അങ്ങനെ ബാബു ഞോല് പോയതിൻ്റെ ശേഷം മീൻപെട്ടിയും കാര്യങ്ങളൊക്കെ കെട്ടിങ്ങാണ്ട് അകത്തേക്ക് പോരുക. എനിക്കൊരുപാട് പാത്രങ്ങൾ മോറാനുണ്ട്. അകത്തൊക്കെ ഒന്നും ഇങ്ങോട്ട് വടിത്തുടപ്പോണ്ട് തുടക്കാനുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പം നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ഓളെന്ന ഓപ്ഷൻ കൊടുക്കുക. എന്നാലേ നമ്മൾ ഇടുന്ന പുതിയ വീഡിയോ നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ വീഡിയോനെ പറ്റിയിട്ടുള്ള നല്ല അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് എഴുതുക. പോരായ്മകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും എഴുതുക. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ട്. അപ്പോൾ ആരും ലൈക്ക് മറക്കാതെ ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.